രണ്ടു തോണിയിൽ കാലുവെച്ചുള്ള ജീവിതം ദൈവം വെറുക്കുന്നു. ഇരുമനസ്സുള്ളവരെ ദൈവം വെറുക്കുന്നു. ഇസ്രായേൽ മക്കൾ ദൈവം വലിയ പദ്ധതിക്കായി വിളിച്ചിറക്കി കൊണ്ടുവന്നു. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമൊക്കെ അവർക്ക് താങ്ങും തണലുമായിരുന്നു. എന്നിട്ടും അവർ ഈ ദൈവത്തെ അവർ മനസ്സിലാക്കിയില്ല. ദൈവത്തോടെ അവർ മറുതലിച്ചു, പിറുപിറുത്തു. അതുകൊണ്ടാണ് ഏലിയാവ് ഇറങ്ങി വന്ന് ഈ ദൈവം ജീവിക്കുന്ന ദൈവമാണെന്ന് പറഞ്ഞിട്ടും അവർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അവർ പറയുന്നു, അല്ല, ബാലാണ് ഞങ്ങൾക്ക് കൃഷി തരുന്നത്, മഴ തരുന്നത്, ഞങ്ങൾക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാക്കി തരുന്നത് ബാലാന്ന് പറഞ്ഞ് അവർ ബാലിനെ സേവിച്ചു. എന്നാൽ ഏലിയാവ് അവരുടെ നടുവിൽ സത്യദൈവമാരെന്ന് തെളിയിക്കുവാനിടയായി തീർന്നു. ഇന്നത്തെ കാലഘട്ടത്തിലും ഇങ്ങനെ രണ്ട് തോണിയിൽ കാല് വെച്ച് ഓടുന്ന ആൾക്കാരുണ്ട്. ദൈവവും ലോകവും ഇങ്ങനെ ഓടുകയാണ്. പക്ഷേ യഥാർത്ഥമായി തീ ഇറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിൻ്റെ ശക്തി ദൈവജനത്തിനിടയിൽ ഇറങ്ങിയേ മതിയാവൂ. സഭകൾ ഇറങ്ങണം. ഇപ്പോൾ കാണുന്നതൊക്കെ നാച്ചുറൽ ലൈഫാണ്. നമ്മൾ വിചാരിക്കുന്നത് ഈ ബഹളവും കൊട്ടും പ്രൈസ് ആൻഡ് വർഷിപ്പും ഈ കാണുന്ന 7 പോയിൻ്റ് പ്രസംഗവും ഒക്കെ നമ്മൾ കാണുന്നത് നാച്ചുറൽ ലൈഫാണ്, സാധാരണ ജീവിതമാണ്. പക്ഷെ ദൈവത്തിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി എവിടെ ഇറങ്ങി വരുന്നോ അവിടെ അസാധാരണമായ പ്രവൃത്തികൾ വെളിപ്പെടും, അസാധാരണമായ മാനസാന്തരങ്ങളുണ്ടാവും, അസാധാരണമായ ദൈവപ്രവൃത്തികൾ വെളിപ്പെടും. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. രണ്ട് തോണിയിൽ കാല് വെച്ച് ജീവിക്കുന്ന ജനം അകത്തു വരണമെന്നുണ്ടെങ്കിൽ അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെടണം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരണം. അതിന് തടസ്സമായി നിൽക്കുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഒരു മനസ്സോടെ അല്ലെങ്കിൽ നിർവ്യാജ സ്നേഹം, ഒരുമിച്ച് ഒത്തൊരുമിച്ച് കർത്താവിനോട് പറ്റിയിരിക്കണം. അങ്ങനാണോ നമ്മൾ ജീവിക്കുന്നത്? പ്രസംഗിക്കുന്നു, പാടുന്നു, പാട്ടുപാടുന്നു, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ മനസ്സിനകത്ത് വിദ്വേഷവും അസൂയയും പിണക്കവും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയാതെ, ശ്രേഷ്ഠനെന്നെണ്ണാൻ കഴിയാതെ ഈ ദൈവത്തെ പ്രസംഗിച്ചിട്ട് എന്ത് കാര്യം? ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാതെ ഈ ദൈവത്തെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുമോ? നമ്മുടെ കൂട്ടുകാരനെ സ്നേഹിക്കാൻ കഴിയാതെ നമ്മുടെ ദൈവത്തെ നമുക്ക് സ്നേഹിക്കാൻ കഴിയുമോ? കർത്താവ് പറയുന്നു, നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കണമെന്നാണ്. ഇത്രയും മഹത്വകരമായ വാഗ്ദാനം ആര് തന്നിട്ടുണ്ട്? പലരും പറയുന്നു ശത്രുക്കളെ ഇല്ലാതാക്കണം, ശത്രുക്കളെ ദേഷിക്കണം. പക്ഷേ യേശു പറഞ്ഞു, ഇല്ല, നിൻ്റെ ശത്രുക്കളെ നീ സ്നേഹിക്കണം. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഒന്ന് മാറാം, നമ്മുടെ ജീവിതത്തെ ഒന്ന് ക്രമീകരിക്കാം. ദൈവം ആഗ്രഹിക്കുന്നതാണ് നിർവ്യാജ വിശ്വാസം, നിർവ്യാജ സ്നേഹം. അത് നമ്മളിന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തീയിറങ്ങും, അത്യന്ത ശക്തി ഇറങ്ങി വരും, സഭകളിലെ അവസ്ഥകൾ മാറും. ഈ ദിവസങ്ങളിൽ അസാധാരണമായ ദൈവപ്രവൃത്തികൾ ദേശത്തും സഭകളിലും വെളിപ്പെടും. രണ്ട് തോണിയിൽ അല്ലെങ്കിൽ ആയിരിക്കുന്നവർ ഒരു തോണിയിലേക്ക് മാറും. അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മുടെ തലമുറകൾ മടങ്ങി വരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.